ശ്ശോ, നടന്ന് നടന്ന് മതിയായി. വണ്ടിക്ക് കംപ്ലൈന്റ് ആവാൻ കണ്ട സമയം. ഇനി അത് ശരിയാക്കണമെങ്കിൽ പൈസ കുറെ വേണം. അമ്മാ, അമ്മേ, അമ്മേ.
ആ അതെ വന്നു മോനെ. എന്താണ് മോനെ വിളിച്ചത്? അല്ല, നീ ആകെ അവശതയിലെന്ത് പറ്റി?
ഓഹ്, ഒന്നും പറയണ്ടാമേ, വന്ന വഴിക്ക് വണ്ടി കംപ്ലൈന്റ് ആയി. പിന്നെ നടന്നാണ് വന്നത്.
അല്ല, ബാങ്കിൽ പോയിട്ട് എന്തായി? ലോൺ തീരാറായാ?
ഓ, എവിടെ തീരാൻ, ഇനിയും കിടക്കണ്, രണ്ടു വർഷത്തോളം അടക്കണം, എന്നാലേ തീരുള്ളൂ.
ഏ, തീരാറായില്ലേ? ഇനി അടക്കണോ രണ്ടു വർഷം?
ശരിക്കും ഈ വർഷം തീരണ്ടായിരുന്നമ്മേ. അതിന്റെ ഇടയിലല്ലേ പെങ്ങളുടെ പ്രസവം വന്നത്. പിന്നെ അവളെ ഏഴാം മാസം കൂട്ടിക്കൊണ്ടുവരുന്ന ചടങ്ങ്, പ്രസവം, കൊച്ചിന്റെ ഇരുപത്തെട്ട്, അമ്പത്താറ്, ഇതിനൊക്കെ പൈസ വേണ്ടി വന്നപ്പോ എന്താണ് ചെയ്തത്? ഈ ലോൺ തന്നെ പുതുക്കിയല്ലേ വെച്ചത്. അതുകൊണ്ടാണ് തീരാഞ്ഞത്. അല്ലെങ്കിൽ ഈ വർഷം തീരണ്ടായിരുന്നു. ആ, ഇനി എന്തായാലും രണ്ട് വർഷം കൊണ്ട് അടച്ചാ മതിയല്ലേ അമ്മേ.
ആ അത് മതി. അവളുടെ കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയായിട്ട് നടത്തിയല്ല.
ആ, അതോർക്കുമ്പോ ഒരു സമാധാനം. എന്നാ അമ്മ ഈ ബുക്ക് എടുത്ത് നോക്ക്.
ഏ വേഗം നടന്നേ.
അമ്മ പതുക്കെ നടക്ക്.
അതെ, നമ്മളിപ്പോ പോണതേ മാമനെ കാണാനാണ്. പതുക്കെ പോയി കഴിഞ്ഞാലേ മാമൻ ജോലിക്ക് പോകും. വേഗം വാ. അതെ, അമ്മ ഒരു കാര്യം പറയട്ടെ, അവിടെ എത്തിക്കഴിഞ്ഞാല് മാമനോട് നല്ല സ്നേഹത്തില് സംസാരിക്കണോട്ടാ.
ആ.
മോക്ക് ഓണക്കോടി മേടിക്കണ്ടേ?
ആ.
മോൾക്ക് ഓണക്കോടി വേണമെന്ന് പറഞ്ഞ ഡ്രസ്സിന് എത്ര രൂപയെന്നറിയോ? രണ്ടായിരം രൂപയാണ്. അതെന്തായാലും നിന്റെ അച്ഛൻ മേടിച്ചാലൊന്നും തോന്നണില്ല. ഇതാകുമ്പോ നീ മാമനോട് നല്ല സ്നേഹത്തിൽ സംസാരിക്കുകയൊക്കെ ചെയ്താൽ മതി. അപ്പൊ മാമനോട് അമ്മ കാര്യം പറഞ്ഞോളാം. എന്തായാലും മോൻ ആ ഡ്രസ്സ് മേടിച്ചു തരും. സംസാരിക്കോ?
ആ.
ആ പറയണോട്ടാ, മാമ എനിക്ക് ഓണക്കോടി മേടിച്ചന്നില്ലേ എന്ന് പറയണം കേട്ടാ.
ആ.
ആ ബാക്കി കാര്യം അമ്മ ഏറ്റി. പിന്നില്ലേ മാമനോട് പറയണം കാഷ്നട്ടും ബദാമും പിസ്തയും ഉണക്കമുന്തിരിയൊക്കെ മേടിച്ചല്ലോന്ന്. അമ്മ മാമനെ ഓരോ കിലോ ഒക്കെ വെച്ച് മേടിച്ചു തരും മോനായതുകൊണ്ട്. നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് നമുക്ക് എല്ലാവർക്കും കൂടി തിന്നാലാ. പറയോ?
ആ.
ആ ഇടുക്കി നീ അമ്മടെ മോള് തന്നെ. വേവാ. ഏ മാമനവിടെ കസേരയിൽ ഇരിപ്പുണ്ട്. മോന് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് മാമാന്ന് പറഞ്ഞിട്ട് ഒരു ഉമ്മയൊക്കെ കൊടുക്കണോട്ടാ. ആ ചെല്ലി ചെല്ലി, അമ്മ പറഞ്ഞോട്ടെ.
മാമാ.
ആ, ഇതാര്? വാ വാ വാ.
ആരാണിത്? മാമന്റെ ചക്കരക്കുട്ടിയാ. എന്തുണ്ട് വിശേഷം? സുഖമാണ്?
ആ മാമ ചക്കരുമ്മ.
ഉം, എന്തോ പറയാനുണ്ടല്ലോ അപ്പൊ മാമനോട്. എന്താണ് പറയാനുള്ളത്?
മാമ എനിക്ക് ഓണക്കോടി വേണം.
ഓണക്കോടി വേണോ? അതിനെന്താണ്, മാമൻ മേടിച്ചരാലോ ഓണക്കോടി. നമുക്ക് നാളെ തന്നെ പോയി മേടിക്കാട്ടോ ഓണക്കോടി.
ആ.
അമ്മേ ദേ വന്നേ, ആരാ വന്നാക്കണേ നോക്കി.
ആ ആ ആ ഇതാരാണ്? അമ്മാമ്മയുടെ ചക്കരമുത്താ. അല്ല, നിങ്ങളെപ്പോ വന്ന്?
ദേ ഇപ്പൊ വന്ന് കേറിയുള്ള അമ്മേ. വന്നപ്പോ തന്നെ ദേ മാമാന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയിരിക്കാണ്. മാമന് ഉമ്മം കൊടുക്കാണ്. ചേട്ടൻ എന്ന് വെച്ചാൽ അവക്ക് ജീവനാണ്.
അത് പിന്നെ അങ്ങനെയല്ലേ വരുള്ളൂ. ഇതേ മാമന്റെ മോളാണ് അല്ലേ? മാമന്റെ മോളല്ലേ?
ആ.
ആരുടെ മോളാണ്?
മാമന്റെ മോളെ.
ഉം മാമൻ ഈ സോപ്പ് ഇടുന്നത് എന്തിനാണെന്നേ എനിക്കറിയാം.
നീ എന്തിനാണ്?
അതെ, സ്കൂളിന്റെ അടുത്തൊരു കടയിലേ ഒരു ഡ്രസ്സ് കണ്ടിട്ടുണ്ട്, ഓണക്കോടി. അപ്പൊ അച്ഛനത് മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. അപ്പൊ പത്ത് രണ്ടായിരം രൂപയാണ്. അച്ഛനപ്പൊ തന്നെ പറഞ്ഞു മോളത് മേടിച്ചോളാൻ. അപ്പൊ അത് വേണ്ടാന്ന്, എനിക്ക് എന്റെ മാമൻ മേടിച്ചെന്നാ മതിന്ന്. അതും പറഞ്ഞിട്ടാണ് ഈ സോപ്പ് ഇട്ടേക്കണത്.
ഏ, രണ്ടായിരം രൂപ ഡ്രസ്സാ?
ഉം രണ്ടായിരം രൂപയായിട്ടാ. അതിന്റെ പതപ്പിക്കലാണ് ഇപ്പൊ ഈ കണ്ടത്.
രണ്ടായിരം രൂപയുടെ ഡ്രസ് വേണോ ചക്കരമുത്തേ?
എനിക്ക് ആ ഡ്രസ് മതി അമ്മാമ്മ. മാമ എനിക്ക് ആ ഡ്രസ് മതി.
ഓക്കെ, മാമൻ മേടിച്ചു തരാട്ടാ. പോട്ടെ, പൈസ നോക്കണ്ട. അവളുടെ ആഗ്രഹം പറഞ്ഞല്ലേ, മാമൻ മേടിച്ചു തരാട്ടാ.
അത് തന്നെ, അത് മേടിച്ചു കൊടുക്കും മോനെ. ആ കൊച്ചാ ഒരാഗ്രഹം പറഞ്ഞതല്ലേ.
ഉം ഇതേപോലത്തെ ഒരു മാമനെ അമ്മാമനെ കിട്ടിയതാണ് മോളെ നിന്റെ ഭാഗ്യം. പിന്നില്ലേട്ടാ, അവക്ക് മാത്രം മോളെ ഓണക്കോടി. അവക്ക് മേടിക്കുമ്പോ എനിക്കും കൂടി മേടിച്ചെന്നോട്ടാ. ചേട്ടനാകെയുള്ള ഓരോരു പെങ്ങളല്ലേ ഞാൻ.
ഓ എന്റെ പൊന്നെ, ഞാൻ മേടിച്ചു തരാം ഓണക്കോടി. നിന്റെ പറച്ചില് കേട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിനക്ക് ഓണക്കോടി മേടിച്ചു തരാത്ത പോലെയാണ്. ഓണക്കോടി വിഷുവിനാണെങ്കിലും ക്രിസ്മസിനാണെങ്കിലും എല്ലായ്പ്പോഴും നിനക്ക് ഞാൻ ഡ്രസ്സ് എടുത്ത് ഞാൻ തന്നെയല്ലേ. പിന്നെ പ്രത്യേകിച്ച് പറയണ എന്തെന്നാണ്?
അത് പിന്നെ എനിക്കറിയാല ചേട്ടൻ എന്തായാലും എനിക്ക് മേടിച്ചരുന്ന്. പിന്നില്ലേട്ടാ, എനിക്ക് മേടിക്കുമ്പോഴേ അളിയനും കൂടി മേടിക്കണോട്ടാ. അല്ലെങ്കിൽ അളിയനെ എപ്പോഴും പരാതി പറയുന്നേ, ചേട്ടന് അളിയനോട് സ്നേഹമില്ല, എന്നോടും കൊച്ചിനോടും മാത്രം സ്നേഹമുള്ളൂന്ന് പറയും. അപ്പൊ അളിയനും കൂടി മേടിക്കണോട്ടാ.
അളിയനും മേടിക്കാൻ ഓണക്കോടി. ഇനി അതിന്റെ പേരിൽ ഈ അളിയൻ ഇനി എന്നോട് പിണങ്ങണ്ട. എന്നാലേ ഞാൻ പോട്ടെ, ജോലിക്ക് പോകാൻ സമയമായി. അമ്മ ചായ എടുത്ത് വെക്ക്. പിന്നെ മാമന്റെ കൂടെ പോയി ഈ ഡ്രസ്സൊക്കെ മാറ്. മാമന് വൈകുന്നേരം ജോലി കഴിഞ്ഞ് വരുമ്പോ മിഠായി മേടിച്ചിട്ട് വരാം.
ആ.
പോരെ?
ആ.
എന്നാ ഓക്കെ, ചെല്ല്. അമ്മ ചായ എടുത്ത് വെക്ക്.
ആ അമ്മ ചായ എടുക്കാം, വാടി കേറ്.
എനിക്കും ചായ എടുത്തേക്കമ്മേ. അതെ, അടുത്ത ആഴ്ച മോന്റെ ബർത്ത്ഡേ അല്ലേ?
ആ.
ബർത്ത്ഡേ എന്താണ് വേണ്ടത്?
സൈക്കിള്.
സൈക്കിള് വേണോ?
ആ.
അപ്പൊ അമ്മേ മാമനെ വിളിച്ചരാ. മോനെ മാമനോട് പറ, എന്റെ ബർത്ത്ഡേ ആയിട്ട് എനിക്ക് സൈക്കിള് മേടിച്ചരാൻ പറയോ?
ആ.
അങ്ങനെ തന്നെ പറഞ്ഞോട്ടാ.
ആ.
എന്നാ ഞാൻ വിളിച്ചരാ.
ഇന്നത്തെ കാലത്ത് ഒരു സൈക്കിൾ മേടിക്കണേന് എത്ര രൂപ വേണം? ഇതാകുമ്പോ ചേട്ടൻ മേടിച്ചു കൊടുത്തോളും, ഒന്നും അറിയണ്ടല്ല. റിങ് ചെയ്യണുണ്ട്. അമ്മ പറഞ്ഞ പോലെ പറഞ്ഞോട്ടാ.
ആ
ആ പെങ്ങളാണ് വിളിക്കുന്നത്. ഹലോ
ഹലോ മാമ.
ആ ഇതാരി മാമന്റെ മോളാ? സ്കൂളിലൊക്കെ പോയെന്നാ?
ആ മാമ സ്കൂളിലൊക്കെ പോയി വന്ന്.
ആ അല്ല, പരീക്ഷയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇപ്പൊ ഇന്ന് അതല്ലേ മാമ,
ഉം എന്താണ് മാമനോട് പറയാനുള്ളത്? എന്തോ ഉണ്ടല്ല.
എനിക്ക് ബർത്ത്ഡേ ആയിട്ട് സൈക്കിൾ മേടിച്ചരോ?
ബർത്ത്ഡേ ആയിട്ട് സൈക്കിള് വേണോ? അതാണ് ഈ പറയാൻ വന്നത്. അതിനെന്താണ് മാമ മേടിച്ചരാട്ടാ.
Thank you mama. ഉമ്മ. ശരി മാമ.
അങ്ങനെ ആറായിരം രൂപ ലാഭിച്ച്. അത്രയുള്ളൂ കാര്യം. ഇനി മോൻ പോയി കളിച്ചോ, ചെല്ലി.
അമ്മേ.
ആ ഞാനിവിടെ ഉണ്ട് മോനെ.
അമ്മേ, കൊച്ചു വിളിച്ചിട്ടുണ്ടായിരുന്നു. അവളുടെ ഫോണിൽ നിന്നാണ് വിളിച്ചത്. അവളാണെന്ന് ഓർത്താണ്ടാ ഞാൻ കോൾ എടുത്തത്. അപ്പൊ നോക്കിയാ പറഞ്ഞു കൊച്ചാണ്.
അല്ല, എന്തിനാണ് കൊച്ചു വിളിച്ചത്?
അടുത്ത ആഴ്ചേ അവളുടെ ബർത്ത്ഡേ ആണല്ലോ. അപ്പൊ ബർത്ത്ഡേക്ക് സൈക്കിള് മേടിച്ചു കൊടുക്കണോന്ന് അത് പറയാനാണ് മാമനെ വിളിച്ചത്.
എന്നിട്ട് നീ എന്ത് പറഞ്ഞ്?
ഞാൻ മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞ്. ഇപ്പൊ എന്തായാലും അവള് സൈക്കിളൊക്കെ ചവിട്ടാറായല്ല. അപ്പൊ എന്തായാലും ഒരു സൈക്കിള് മേടിച്ചു കൊടുക്കാം.
ആഹാ, അപ്പൊ സന്തോഷായിട്ടുണ്ടാവോലെ ആൾക്ക്.
സന്തോഷായെന്നാ, ഭയങ്കര സന്തോഷമായി. എനിക്ക് ഉമ്മയൊക്കെ തന്നിട്ടൊക്കെയാണ് ഫോൺ വെച്ചത്. എന്നാ ശരിയമ്മേ, ഞാനേ ഒന്ന് പുറത്തുനിന്ന് പോണം. പഞ്ഞ വഴിക്ക് എന്റെ കൂട്ടുകാരുടെ സൈക്കിൾ കടയുണ്ട്, അവിടെ കയറി നോക്കട്ടെ എത്ര രൂപയ്ക്ക് വരും എന്നുള്ളത്. ഒന്ന് ബർത്ത്ഡേക്ക് മേടിക്കുന്ന പോലെ. എന്നാ ഞാൻ ഇറങ്ങണേ.
അമ്മേ, അമ്മക്കറിയാല പെരപണിയാനായിട്ട് തറ പണിതിട്ടിട്ട് മാസങ്ങളായി. പൈസ നോക്കണുണ്ടായിരുന്നില്ല. ദേ ഇപ്പൊ ചേട്ടന് കുറച്ച് പൈസ കൈ കിട്ടിയിട്ടുണ്ട്. അപ്പ ഇവിടെ കൂടി എന്തെങ്കിലും തന്നെയാണെങ്കിൽ കെട്ടിപ്പോക്കായിരുന്നു. മഴ കൂട്ടിപ്പിടിക്കണേക്കാളും മുമ്പേ വാർക്കയൊക്കെ തീർത്തു വെച്ചാല് പിന്നെ ടെൻഷൻ അടിക്കണ്ടല്ല. പിന്നെ കയ്യിൽ ഇത്തിരി കാശ് കിട്ടുന്ന അനുസരിച്ച് നമുക്ക് ഉള്ളിലെ പണികളൊക്കെ ചെയ്യാല. അമ്മ ഒന്ന് ചേട്ടനോട് ചോദിക്കോ, എന്തെങ്കിലും തന്നൊന്ന് സഹായിക്കാൻ പറയോ?
മോളെ, ചേട്ടൻ്റെ കയ്യില് പൈസ ഉണ്ടാവോ നമ്മക്ക് അറിഞ്ഞൂടാ. എന്നാലും ചേട്ടൻ വരട്ടെ, അമ്മ ചോദിച്ചു നോക്ക.
ആ അത് മതി. അമ്മ ചേട്ടൻ വരുമ്പോ ഒന്ന് ചോദിച്ചു നോക്ക്.
ആ അമ്മ ചോദിക്ക.
അല്ല അമ്മേ, ഈ മാസം തെങ്ങ് കയറാൻ ആള് വന്നാ?
ആ തെങ്ങേറിയല്ല.
ആണാ? അന്നെനിക്ക് കുറച്ച് തേങ്ങ കൊണ്ടോണം കേട്ടാ. ഞാൻ എടുത്തു വെക്കട്ടെ. പിന്നില്ലേ അമ്മേ, ആ കണ്ണൻ ചേട്ടൻ ഓട്ടോറിക്ഷ ഒന്ന് വിളിച്ചെന്നോട്ടാ, തേങ്ങയും കൊണ്ട് പോവണ്ടേ. അതാകുമ്പോ ചേട്ടൻ പൈസ കൊടുത്തോളൂ. എന്നാ ഞാൻ എടുക്കട്ടെ കേട്ടാ.
ഈ പെണ്ണിന്റെ ഒരു കാര്യം.
ആ രണ്ടുപേരും ചിറ്റാട്ട് നിന്നാ മതി. ആ ശരി ശരി.
എന്നാ മോനെ ചായ. മോനെ അവിടുന്ന് വന്നിട്ടുണ്ടായിരുന്നു.
ആഹാ, എന്നിട്ട് അവൾ എന്നെ വിളിച്ചെന്ന് പറഞ്ഞില്ല വന്നാര്യം. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായിരുന്നാ?
അത് മോനെ അവർക്കിടെ തറ കെട്ടിയിട്ടിട്ട് കുറെ നാളായല്ല. അവർക്ക് ഇത്തിരി പൈസ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത്തിരി പൈസയും കൂടി നമ്മ കൊടുക്കണെങ്കിൽ അവർക്ക് അത് കെട്ടിപ്പൊക്കാന്നാണ് അവര് പറയണത്. അതിനു വേണ്ടിയാണ് അവള് വന്നത്.
ആ അതിനെന്താണമ്മേ, നമുക്ക് എന്തെങ്കിലും കൊടുത്ത് സഹായിക്കാം. എത്ര നാളെയാ തറ കിട്ടിട്ടിട്ട്. ഞാൻ നോക്കട്ടെ, എനിക്ക് ഓരോരുത്തരും കുറച്ച് പൈസ കിട്ടാനുണ്ട് കഴിഞ്ഞ വർക്കിന്റെ ബാലൻസ് എമൗണ്ട്. അത് കിട്ടിയെന്നുണ്ടെങ്കിൽ അവക്ക് കൊടുക്കാം, അതുപോരെ?
ആ അത് മതി, എന്തെങ്കിലും അവൾക്ക് വേണ്ടി നമ്മ ചെയ്യണമല്ല, അതുകൊണ്ട് അമ്മ പറഞ്ഞതാണ്.
ആ നോക്കട്ടെ അമ്മേ, ചിലപ്പോ രണ്ടു ദിവസത്തിനുള്ളിൽ ആ പൈസ കിട്ടും. അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ടു രൂപ കൊണ്ട് കൊടുക്കാം.
ആ എന്നാ മോൻ ചായ പിടിക്ക്.
ആ ചേട്ടാ, ഇനി ടൈലിന്റെ പണിയുണ്ട്, പിന്നെ കുറച്ച് പ്ലംബിങ്ങിന്റെ, പിന്നെ ഇന്റീരിയർ വർക്കും കൂടി ചെയ്യണം. ആ അതിനുള്ള പൈസയും കൂടി കണ്ടുപിടിക്കണം.
അതിനൊരു കാര്യം ചെയ്യാം, നമുക്ക് വേണമെന്നുണ്ടെങ്കിലേ നമ്മുടെ ആധാരം പണയം വെക്കാം.
ഏ നമ്മുടെ പുതിയ വീടിന്റെ ആധാരം കൂടി പണയം വെക്കാനാ? അതെന്തായാലും വേണ്ട ചേട്ടാ, അതൊരു ഐശ്വര്യക്കേടാണ്.
പിന്നെ എന്ത് ചെയ്യാനാണ്?
അതെ, ഞാനൊരു മാർഗം കണ്ടു വെച്ചിട്ടുണ്ട്.
എന്താണ്?
എന്റെ വീട്ടിൽ ആധാരം ചോദിക്കാലാ, ചേട്ടൻ സമ്മതിക്കും. അമ്മയും സമ്മതിക്കാതിരിക്കൊന്നുമില്ല, എന്റെ ഒരാവശ്യത്തിനല്ലേ, എന്തായാലും തരും.
അല്ല, നിന്റെ വീട്ടില് ലോണൊക്കെ ഇല്ലേ?
ഏ എന്റെ കല്യാണത്തിനെടുത്ത ലോണൊക്കെ തീർന്ന്, കഴിഞ്ഞ മാസം ഇത് തീർന്ന്. അമ്മ പറയണത് ഞാൻ കേട്ടതല്ലേ, എന്തായാലും പോയി ചോദിക്ക, തരും.
ആ എന്നാ നീ നോക്ക്.
ആ ഇതാകുമ്പോ നമുക്ക് ടെൻഷൻ വേണ്ടല്ല, നമ്മൾ അടച്ചോളാന്ന് പറയാ. പക്ഷെ ചേട്ടൻ അത് അടച്ചോളും.
ആ അപ്പൊ പിന്നെ കുഴപ്പമില്ല, അതെന്നെ നോക്ക്.
ആ ഞാനപ്പൊ അങ്ങനെയാണ് വിചാരിച്ചിരിക്കണത്. എന്തായാലും ഞാനേ വീട്ടിൽ പോയി സംസാരിക്കാം, എന്നിട്ട് കാര്യങ്ങൾ നടന്നിട്ട് ഞാൻ വിളിക്കാട്ടാ.
ആ എന്നാ ശരി.
ആ ശരി എന്നാ.
നീ എന്താണ് ചേട്ടനോട് എന്താ അത്യാവശ്യമായിട്ട് പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് നീ എന്താണ് മിണ്ടാണ്ടിരിക്കണത്? നീ കാര്യം പറ.
അത് ചേട്ടാ, ചേട്ടനോട് എങ്ങനെ പറയുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മിണ്ടാതിരിക്കണത്.
നീ എന്തിനാണ് ഇത്രയും ഫോർമാലിറ്റി എന്നോട് കാണിക്കണത്? നീ എന്താണെന്ന് വെച്ചാൽ കാര്യം പറ, എന്നാലേ എനിക്ക് കാര്യം മനസ്സിലാവുള്ളൂ.
അതിലേട്ടാ വീട്ടിലേക്ക് ടൈലിന്റെ പണിയുണ്ട്, പിന്നെ പ്ലംബിങ്ങിന്റെ പണിയുണ്ട് ബാക്കി, പിന്നെ കുറച്ച് ഇന്റീരിയർ വർക്കും കൂടി ഉണ്ട്. അതിനെല്ലാം കൂടി ഒരു അഞ്ചു ലക്ഷം രൂപ ചേട്ടൻ തന്നെയാണെങ്കിൽ ആ പണി അങ്ങ് തീർത്തിട്ട് ഞങ്ങൾക്ക് ചിങ്ങത്തിൽ പാർക്കായിരുന്നു.
അഞ്ചു ലക്ഷം രൂപയെ? അത്രയും പൈസ ഒന്നും ചേട്ടനടുത്തില്ല മോളെ.
ചേട്ടൻ്റെ കയ്യിൽ അത്രയും രൂപ ഉണ്ടാവൂലെന്ന് എനിക്കറിയാം. അത് ഞാനൊരു വഴിയും കൊണ്ടുവച്ചിട്ടുണ്ട്. ഇവിടുത്തെ ആധാരമില്ലേ, അതൊന്ന് പണയം വെച്ചാ മതി.
ഉള്ള ആള് കൊള്ളാല. ആ വീട് പണിക്ക് പൈസ കൊടുത്തതല്ലേ, പിന്നെ അവനോട് പൈസ ചോദിക്കേണ്ട കാര്യമുണ്ടോ? ഇനി ഇങ്ങനെ വിട്ടാ പറ്റൂല. അവക്ക് ഞാൻ ആധാരോട് കൊടുക്ക്, രണ്ട് പറഞ്ഞിട്ടേ കാര്യമുള്ളൂ.
അല്ല മോളെ, ആധാരമൊക്കെ പണയം വെക്കണ ഈ ചേട്ടനോട് പറഞ്ഞിട്ട് കാര്യമില്ല. മോളെ അമ്മനോട് പറ, അമ്മ വിചാരിച്ചാൽ അതൊക്കെ നടക്കുള്ളൂ.
ഞാൻ അമ്മനോട് ചോദിക്കാം, ചെലപ്പോ അമ്മ തരൂല. അങ്ങനെയാണെങ്കിലേ ചേട്ടനും കൂടെ ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണോട്ടാ. എത്രയും പെട്ടെന്ന് എനിക്ക് ആ വീട്ടിൽ കയറി പാർക്കാലോ ചേട്ടാ.
ആ നീ എന്തായാലും അമ്മനോട് ചോദിക്ക്, ഞാനും പറയാ പോരെ.
ദേ, ഈ വീടിന്റെ ആധാരം ചോദിച്ച് ആരും എന്റെ അടുത്ത് വരണ്ട.
അമ്മേ, അമ്മ അവൾക്ക് ആധാരം കൊടുക്ക്. അവൾക്ക് അത്യാവശ്യമായിട്ടല്ലേ അവള് ചോദിക്കണത്. എന്നാലും അവളുടെ കാര്യങ്ങൾ നടക്കട്ടെ, അമ്മ എതിര് പറയല്ലേ.
അത് തന്നെ ചേട്ടനൊരു പ്രശ്നമില്ലല്ലോ, ആധാരം തന്നെ ഇനി അമ്മക്ക് തന്നൂടെ? എനിക്കൊരു സഹായം ചോദിക്കാൻ നിങ്ങ മാത്രമല്ലേ ഉള്ളൂ, പിന്നെ ഞാൻ ആരോട് പോയി ചോദിക്കണം?
ദേ മോളെ, നിന്നെ ആവശ്യത്തിൽ കൂടുതൽ നിന്റെ ചേട്ടൻ നിന്നെ സഹായിച്ചിട്ടുണ്ട്. കുറെയൊക്കെ നീ മുതലെടുക്കണതാണെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഞാനതൊക്കെ പോട്ടേന്ന് വെച്ചതാണ്. അതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളായിരുന്നു. പക്ഷെ അതുപോലെയല്ല മോളെ ഇത്. നീ വീട് പണി തുടങ്ങിയപ്പോ തുടങ്ങി ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവനോട് പൈസ മേടിക്കണതാണ്. നീ അവനെ കണ്ടുകൊണ്ടാണോ പെരപണിയാൻ തുടങ്ങിയത്? ഇപ്പൊ നിനക്ക് ഈ ആധാരം വെച്ച് ലോൺ എടുത്ത് തന്നാലും നീ അടക്കാൻ പോണില്ല. അതും നിന്റെ ചേട്ടന്റെ തന്നെ തന്നെ ആവും. എന്തിനാ പാവത്തിനെ ബുദ്ധിമുട്ടിക്കണത്? അവനുണ്ട് ഒരു ജീവിതം, അത് നീ മനസ്സിലാക്ക്. നിന്റെ ചേട്ടൻ നിന്റെ കല്യാണം നടത്തി തന്ന് നിന്റെ മറ്റുള്ള കാര്യങ്ങളെല്ലാം ഭംഗിയാക്കി തന്ന്. ഇനിയും ചെ- അവനെ ഊറ്റണോ മോളെ? അത് ശരിയാണോ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നിന്റെ നിന്റെ ഭർത്താവിന്റെ വരുമാനത്തിൽ ഒതുങ്ങുന്ന രീതിയിലൂടെ പെര വെക്കണം. അല്ലാതെ നിന്റെ ചേട്ടനെ കണ്ടും കൊണ്ടല്ല പെര പണിയണത്. ഇനി ഇങ്ങനെയുള്ള കാര്യത്തില് ചേട്ടനെ ഊറ്റാന്ന് വെച്ച് നീയും നിന്റെ ഭർത്താവും വിചാരിക്കണ്ട. ഈ അമ്മ ജീവിച്ചിരിക്കും കാലം അത് നടക്കൂല. പറഞ്ഞത് മോക്ക് മനസ്സിലായല്ല?
ദേ ഇതുപോലെ ചേട്ടന്മാരെ ഊറ്റി ജീവിക്കുന്ന പെങ്ങന്മാരും നമുക്കിടയിലുണ്ട്. എല്ലാവരും ഇങ്ങനെയാണെന്ന് ഞങ്ങൾ പറയുന്നില്ല, പക്ഷേ ഇതുപോലെയുള്ളവരും നമുക്കിടയിലുണ്ട്. തൻ്റെ ചേട്ടനെ തന്നോടുള്ള ആത്മാർത്ഥമായ സ്നേഹം, അതാണ് ഇങ്ങനെയുള്ള പെങ്ങന്മാർ ചൂഷണം ചെയ്യുന്നത്. തൻ്റെ ചേട്ടൻ്റെ ജീവിതം നശിച്ചാലും സാരമില്ല, തൻ്റെ ജീവിതം എങ്ങനെയെങ്കിലും ഭദ്രമാക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. ഇതുപോലെയുള്ള പെങ്ങന്മാരോട് വാച്ചമ്മ പ്രതികരിച്ച പോലെ തന്നെയല്ലേ പ്രതികരിക്കേണ്ടത്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.